ആ എല്ലാവരും അക്ഷരങ്ങളും പരത്തി വെച്ചില്ലേ? റെഡിയാ? ഏ ഇനി ഞാനൊരു അക്ഷരം പറയും. ആ അക്ഷരം എളുപ്പം എളുപ്പം പറഞ്ഞുകൊണ്ടിരിക്കൂട്ടാ. ആ അക്ഷരങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? അട്ടിക്കട്ടിക്കട്ടിക്ക് തന്നെ വെക്കണം. ഒന്ന് ഒന്നിൻ്റെ മേലെ വെക്കണം, പയച്ച് വെക്കരുത്. ഒന്ന് ഇപ്പം ആദ്യം പറഞ്ഞത് ആദ്യമായിട്ട് ഇങ്ങനെ വെക്കുക. കേട്ടേത്തെടുക്കണ മാതിരിക്കണേ. കേട്ടേത്താണത്. ഏ കേട്ടേത്തണ് കേട്ട് വെക്കുക, എഴുത്തല്ല. ആ എന്നിട്ട് ഞാൻ ലാസ്റ്റ് നോക്കുക, കർമ്മത്തിൽ തന്നെ നോക്കണം, ആരൊക്കെ ജയിച്ചു നോക്കണം. ഓരോ രണ്ടെണ്ണം രണ്ടെണ്ണീച്ച നല്ല ഈച്ച, രണ്ടാളീച്ച, ഒരാളും പറ്റും രണ്ടാൾക്ക് പറ്റും. ഇപ്പോൾ കൊണ്ടുവരാത്തോണ്ട് ചിലവർ കൊണ്ടുവന്നിട്ടില്ല, അപ്പം രണ്ടാളീച്ച വെച്ചിട്ടുണ്ട്. ആദ്യത്തെ അക്ഷരം അട്ടി ആ ആ അക്ഷരത്തിൻ്റെ മേലെ തന്നെ വെക്കണം കേട്ടോ. റെഡി അല്ലേ? ആ ഫസ്റ്റിലായിട്ട് ഞാൻ പറഞ്ഞത് കാഫ്, സാധാ കാഫ്. ആ കാഫ് വെച്ചോ, വേ എടുത്ത് വേ കയ്യിൽ വെച്ചോളൂ. ഇനി അതിൻ്റെ അതിൻ്റെ മേലെ തന്നെ വെക്കണം കേട്ടോ, വേറെ എവിടെയും വെക്കരുത്. ഏ കാഫില്ലേ? ആ ഇല്ലെങ്കിൽ വേണ്ട. കാഫ് ഞാൻ വെച്ചു. രണ്ടാമത്തെ അക്ഷരം പറഞ്ഞിട്ട് ഖാ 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 ഖാ. ആ ഖാ വെച്ചാ ഐൻ ഐൻ. ആ ഐൻ ഇല്ലെങ്കിൽ വേണ്ട, ഉള്ളോല് ഉള്ള അക്ഷരം വെക്കി. ളാദ്. ആ ളാദ് ളാദ് ളാദ്. ആ ആയ അത് ലാ അല്ലടാ, ഇത് ളാദ്. ഇനി ലാം, മീം. രമ്യ പറയും വാവ്. പക്കത്തിട്ട് നമ്മൾ അതിന്റെ മേലെ തന്നെ വെക്കണട്ടാ. ഞാൻ നോക്കുമ്പോ ആ അക്ഷരം തന്നെ ആണോ, ചിലപ്പോ അതിന്റെ അടിയിലോയാ പയക്കും. വാവ്. സീൻ സീന് സീന് ഷീനല്ല സീൻ. ജീം ജീം ജബലിലുള്ള ജീം. റാ റുക്കുനിലുള്ള റാ.
കാഫ്, കലം എന്നുള്ളത് കാഫ്.
ക
നബത്തിലുള്ളടത്ത നൂൻ, നൂൻ, നബത്തുള്ളടത്ത നൂൻ. ഹജ്മുള്ളടത്ത ഹായ്. ഫ എസിനുള്ളടത്ത ഫാ, ഫ എസിനുള്ളടത്ത ഫാ. അദബിനുള്ളടത്ത അലിഫ്. ഇർബാലിനടുത്ത വൈന്, ആ വൈൻ അയിനല്ല.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
യദുള്ളടത്ത യാ, യദുള്ളടത്ത യാ. ഹബിലിനടുത്ത ഹായ്, ഹബിലിനടുത്ത ഹായ്. തൊയ്യാറത്തിനടുത്ത ത്വാ, ബൈത്തിനടുത്ത ബാ, ദൽബിനുള്ളടത്ത ദാല്, റനബിനുള്ളടത്ത ദാല്. വേമ്പേം പറയും. ഷജറത്തിനുള്ളടത്ത ഷീന്, ഷജറത്തിനുള്ളടത്ത ഷീന്. സ്വഹ്നിലുള്ളടത്ത സ്വാദ്. ആ അത് മതി. ഈ അക്ഷരങ്ങളെ കറക്റ്റ് തന്നെ മാറ്റരുത്, അതേപോലെ തന്നെ വെക്കണട്ടാ, മാറ്റരുത്. ഞാൻ ഓരോരുത്തർക്ക് വന്നാട് നോക്കും. ഏ നോക്കട്ടെ, എതിലുള്ളടത്ത യാ എ, വേഗം വെച്ചോളി, വേഗം വെച്ചാൽ. എതിലുള്ളടത്ത യാ എ, ആ എതിലുള്ളടത്ത ആ യാ വെച്ചോണു. യാ വേണ്ട, യാ വെച്ചോണു. ആ മതി, ഇനി അതൊക്കെ ഇനി നോക്കിയിട്ട് വേണ്ടി വരും. ഇത് മതി, ഇത് മതി. ഇത് ഇനി വേറെ വെക്കണ്ട. ഇത് ഇത് മാത്രം ഞാൻ ആ എന്ത് ഇപ്പൊ പറഞ്ഞതോ?
ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാ ലാസ്റ്റ്.
ലാസ്റ്റ് പറഞ്ഞ വേണ്ട, ഇല്ല. സ്വാദേന് സോഹിനിലോട്ട സ്വാദ് ഇനിയില്ലട്ടാ. ഞാൻ പറയില്ല, ഞാൻ ആർക്കും കാണിച്ചു കൊടുക്കണ്ട. ഇത് ഇതേപോലെ വെക്കുക. ഞാൻ ഓരോരുത്തർക്കും നോക്കും. ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ ഓരോ അക്ഷരം, ഞാൻ പറഞ്ഞ ഓരോ അക്ഷരങ്ങൾ ആ ക്രമത്തിൽ തന്നെ നോക്കണം. ആർക്കൊക്കെ ഫസ്റ്റ് കിട്ടി നോക്കണം. എല്ലാവരും കൂടി വരണ്ട. ഞാൻ പറഞ്ഞ ആൾക്കാർ വിളിച്ചിട്ട് ആൾക്കാർ ഇങ്ങനെ വരികയെന്ന് നോക്കും. ഓക്കെ, ഫസ്റ്റ് ഇട്ടോല ഞാൻ ഞാൻ ഫോട്ടം വിടും.